റബീഉൽ അവ്വൽ മാസമായതുകൊണ്ട് മീലാദുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുകയാണ്. അധിക ചർച്ചകളും അനാവശ്യമാണ്. സമസ്തയും മുജാഹിദുകളും ഇതിനെ അനാവശ്യമായ തലത്തിലേക്ക് കൊണ്ടുപോവാണ്. അതായത് കർമ്മശാസ്ത്രപരമായൊരു വിഷയം, അതിൽ തന്നെ ശാഖാപരമായ വിഷയം, ഇതൊരിക്കലും ഒരു വിശ്വാസ പ്രശ്നമായി അഖീദയുടെ വിഷയമായിട്ട് ഒരു ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൻ്റെ പേരിൽ സന്തോഷിച്ചു, അല്ലെങ്കിൽ മീലാദ് മൗലിദ് എന്ന പേരിൽ സദസ്സുകൾ സംഘടിപ്പിച്ചു, അതിൻ്റെ പേരിൽ ഒരാൾ അഹ്ലുസുന്നക്ക് പുറത്തായി, അല്ലെങ്കിൽ ഉള്ളിൽ അല്പം സ്ഥാനക്കയറ്റം കിട്ടി എന്ന് ലോകത്ത് ഒരു അഖീദൻ്റെ ഗ്രന്ഥങ്ങളിലും ഒരു ഗ്രന്ഥത്തിലും കാണാൻ സാധിക്കില്ല. മറിച്ച് അഹ്ലുസുന്നയുടെ ഇമാമുമാരിൽ ഇതിനെ അനുകൂലിച്ചവരുണ്ട്. അതായത് പൊതുവായ അനുവാദം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനൊരു നന്മ ചെയ്യുന്നതിന് പ്രശ്നമില്ല എന്ന രീതിയിൽ പറഞ്ഞ് മൗലിദിന് വേണ്ടി ഗ്രന്ഥങ്ങൾ എഴുതി എത്രയോ ഇമാമുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇമാം ജസരി, തജ്വീദിൽ എല്ലാവരും അവലംബിക്കുന്ന ഇമാമാണ്. അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ മൗലിദ് അതിനെക്കുറിച്ച് പറഞ്ഞപ്പം മുജാഹിദുകൾ പോലും അംഗീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അഹ്ലുസുന്നയിൽ ഒരുപാട് ഇമാമുമാർ ഓതിയിട്ടുണ്ടായിരിക്കാം എന്ന് പറയുന്നിടത്തേക്ക് ഇപ്പം എത്തി. ആദ്യം പറഞ്ഞു ഷിയാക്കളാണ്, ഖുബൂരികളാണ്, സമസ്തക്കാരാണെന്നൊക്കെ പറയുന്നു. ഇപ്പം അഹ്ലുസുന്നയുടെ ഇമാമുമാരിൽ എത്രയോ പേര് ഓതിയിട്ടുണ്ടായിരിക്കാം എന്നാണ് അവർ പറയുന്നത്. ഓതിയിട്ടുണ്ട് എന്ന് അംഗീകരിക്കുന്നിടത്തേക്കെത്തി. ഇതേപോലെ സമസ്തയുടെ ആളുകൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇത് പൊതുവായ അനുവാദത്തിൻ്റെ വെളിച്ചത്തിൽ ഇമാമുകൾ അതിൻ്റെ സംഗതി പറഞ്ഞു, ഇത് നല്ല കാര്യമാണ്, ആ വിശാലത ഉപയോഗിച്ചുകൊണ്ട്. അതല്ലാതെ പ്രത്യേകം സുന്നത്താണെന്നോ ഇത് ചെയ്യാത്തവരെ പറ്റി എന്തെങ്കിലും പരാമർശമോ അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നവരെ പറ്റി പോലും അവർ അഹ്ലുസുന്നക്ക് പുറത്താണെന്ന് പറയാനുള്ള വകുപ്പ് പോലും നമുക്കില്ല. ഇന്ന പള്ളിയിൽ കാലങ്ങളോളം മൗലിദ് ഉണ്ടായിരുന്നു, പിന്നെ അത് നിർത്തി, അതുകൊണ്ട് ഇന്ന സംഘടന അല്ലെങ്കിൽ ഇന്ന സംഘം പിഴച്ചവരാണ് എന്ന് പറയുന്നത് ശരിയല്ല.
نانوتوی کا لشکر صدق و وفا کا پیکر، علماء دیوبند، علماء دیوبند، حق گوئی۔